പഴം വീട്ടിലിരുന്ന് പഴുക്കുന്ന കാണുമ്പോൾ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ ഇതിനായിട്ട് മൈസൂർ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇതേപോലൊരു പേസ്റ്റ് പോലെ അടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ശർക്കര മെൽറ്റ് ചെയ്തതാണ് എടുക്കുന്നത്. അതൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൈദ ഞാനൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി കൂടിയാണ്. ഇനി ഇതെല്ലാം കൂടി ഒരു സ്പാക്സിൽ വെച്ചിട്ട് ഞാൻ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിങ്ങനെ തന്നെ സ്പൂണിൽ കോരിയിട്ട് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാനും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു പുളിയാറിൻ്റെ ഷേപ്പിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതേപോലെ ഒരു കവറിലാക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് നീളത്തിൽ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓയിലിൻ്റെ കവറുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ല, ഇല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് റാപ്പിൽ ചെയ്തിട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. അടിപൊളിയായിട്ട്.